നമസ്കാരം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് collections ആണ്. എയ്റ്റീൻ കാരറ്റിൽ വരുന്ന റിംഗ് collections ആണ്. ഇതൊക്കെ വരുന്നത് ഏറ്റവും കുറവ് വെയിറ്റ് ആണ്. അതായത് ഇതൊക്കെ ഒന്നര ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് വെയിറ്റ് വരുന്നത്. എല്ലാം യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡയമണ്ട് ഒരു ഫിനിഷ് ആണ് ഇതൊക്കെ തരുന്നത്. കാരണം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊക്കെ ആ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഡയമണ്ട് വാങ്ങിക്കാൻ വെച്ചാൽ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ആ ഡയമണ്ടിലൊരു ഫിനിഷിലാണ് ഇതൊക്കെ അതൊരു കസ്റ്റമൈസ് അല്ലെങ്കിൽ അതൊരു പണിയിൽ ആ വന്നേക്കുന്നത്, ഇതിൻ്റെ ഒരു പണി വന്നേക്കുന്നത് എല്ലാ റിങ്സും. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം വന്നേക്കുന്നത് ലവ് you എന്ന് എഴുതിക്കുന്ന രീതിയിലാണ്. അത് കാണുമ്പോൾ നല്ലോണം നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ, ഒരു പ്രത്യേക രീതിയിലാണ്, മനസ്സിലാവില്ല. അത്രയും അടുത്ത് നിങ്ങൾ നോക്കിയാലും മനസ്സിലാവുള്ളൂ ലവ് you എന്ന് എഴുതിക്കുന്നത് പ്രത്യേക ഒരു ഡിസൈൻ പറഞ്ഞ പോലെ തന്നെ. അടുത്തത് വന്നേക്കുന്നത് ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു യുണീക്ക് ഡിസൈൻ എന്ന് പറഞ്ഞ പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ബട്ടർഫ്ലൈയുടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു ചെണ്ടയുടെ ഒരു ഡിസൈൻ എന്ന് വേണമെങ്കിൽ, ചെണ്ട എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടൊരു ചക്രം പോലെ ആയിട്ട് രണ്ട് ക്രിസ് ക്രോസ് ആയിട്ടെന്ന് വെച്ചാൽ മുകളിലും താഴെ ആയിട്ടുള്ള രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഒരു ടിയർ ഡ്രോപ്പിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അത് ഫുൾ സ്റ്റോൺസ് വന്നിട്ട് ഇടയിലായിട്ട് ഈ ഡ്രോപ്പ് ഡിസൈൻ വന്നേക്കുന്നത് റോസ് ഗോൾഡിന്റെ ഫിനിഷിലാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് ഒരു സ്ക്വയർ, ഒരു ട്രയാങ്കിൾ മോഡലിൽ സ്ക്വയർ ആണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ക്രോസ് പോലെ വന്നിട്ട് ഒരു ഡിസൈൻ പോലെ ചെറിയൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ചുറ്റും സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സിംഗിൾ സ്റ്റോണിന്റെ ഡിസൈൻ അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് യുണീക്ക് ഡിസൈൻസും പാറ്റേൺസും അവൈലബിൾ ആണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഞങ്ങളുടെ showrooms വിസിറ്റ് ചെയ്യുക, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണിച്ചത് എയ്റ്റീൻ കാരറ്റിൽ വരുന്ന റിംഗ് collections ആണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്. ഒരു ഡയമണ്ട് ഫിനിഷാണ് ഇതിൽ വരുന്നത്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ bye.
Nakshatra Gold and Diamonds, Aluva, Perumbavoor, Thoppumpady, M G Road, Ernakulam. Online delivery available all across India.